നമസ്കാരം. ഉത്തർപ്രദേശിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. ലഖിംപൂർ ഖേരിയിലെ 13 വയസ്സുകാരിയാണ് ചൊവ്വാഴ്ച രാവിലെ കരിമ്പിൻ തോട്ടത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പെൺകുട്ടിയുടെ മൂത്ത സഹോദരി ഉൾപ്പെടെ 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സഹോദരിയുടെ ഒത്താശയോടെയാണ് പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ വിശദീകരണം. പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കൊണ്ടുപോയത് സഹോദരിയാണെന്നും ഇവരുടെ സാന്നിധ്യത്തിലാണ് ബലാത്സംഗവും കൊലപാതകവും നടന്നതെന്നും പോലീസ് പറഞ്ഞു. സഹോദരിക്ക് പുറമെ രഞ്ജിത്ത് ചൗഹാൻ, അമർ സിംഗ്, അങ്കിത്, സന്ദീപ് ചൗഹാൻ, ദീപു ചൗഹാൻ, അർജുൻ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെല്ലാം 18, 19 വയസ്സുള്ളവരാണ്. പെൺകുട്ടിയും സഹോദരിയും തമ്മിലുണ്ടായിരുന്ന വഴക്കാണ് ബലാത്സംഗത്തിനും കൊലപാതകത്തിനും കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. സഹോദരിക്ക് 4 യുവാക്കളുമായുള്ള ബന്ധം 13-കാരി മനസ്സിലാക്കിയിരുന്നു. അതിരുവിട്ട സൗഹൃദത്തെ എതിർത്ത 13-കാരി ഇതേ ചൊല്ലി സഹോദരിയുമായി വഴക്കിടുന്നതും പതിവായിരുന്നു. ഇതോടെയാണ് 13 വയസ്സുകാരിയെ ഇല്ലാതാക്കാൻ സഹോദരി തീരുമാനമെടുത്തത്. ചൊവ്വാഴ്ച രാവിലെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനെന്ന് പറഞ്ഞാണ് 13-കാരിയെ സഹോദരി കരിമ്പിൻതോട്ടത്തിലേക്ക് കൊണ്ടുപോയത്. ഇവിടെ വെച്ച് രഞ്ജിത്ത് ചൗഹാൻ, അമർ സിംഗ്, അങ്കിത്, സന്ദീപ് ചൗഹാൻ എന്നിവർ പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. ബലാത്സംഗത്തിന് ശേഷം പെൺകുട്ടിയെ ഷാൾ കഴുത്തിൽ കുരുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. 4 പ്രതികൾ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുമ്പോൾ സഹോദരിയും മറ്റു 2 പേരും ഇവർക്ക് കാവൽ നിൽക്കുകയായിരുന്നു. പെൺകുട്ടി കൊല്ലപ്പെട്ടതോടെ ഇവർ മൃതദേഹം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. പിന്നീട് നാട്ടുകാരാണ് പെൺകുട്ടിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതെന്നും കേസിൽ അറസ്റ്റിലായ പ്രതികളെല്ലാം കുറ്റം സമ്മതിച്ചുവെന്നും പോലീസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.